നല്ല ഭംഗിയോടുകൂടി നമുക്ക് ഇൻഡോർ ആയിട്ടെ ഔട്ട്ഡോർ ആവട്ടെ വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ഈ ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റി കേട്ടോ. ഫിലോഡെൻഡ്രോണിൽ പല വെറൈറ്റീസ് ഉണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ ഈ ഒരു കുഞ്ഞു ഇലകളായിട്ട് ഇങ്ങനെ ഇതുപോലെ വരുന്ന ഈ ഒരു വെറൈറ്റി. ഇത് നമുക്ക് സാധാരണ ചട്ടിയിലും വെക്കാം, അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അതും അല്ലെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളത്തിൽ ഇൻഡോറിൽ ടേബിൾ ടോപ്പായിട്ടൊക്കെ വെക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു ചെടിയാണ് കേട്ടോ ഈ ഒരു ചെടി. വെള്ളത്തിലാണ് ഇതിനെ വളർത്തുന്നുണ്ടെങ്കിൽ ആഴ്ചയിലൊന്ന് ആ വെള്ളം ചേഞ്ച് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് ഒരു ദിവസം ഒന്ന് വെച്ച് പിന്നീട് നമ്മളത് മാറ്റി വെക്കുക, ആ ഒരു രീതിയിൽ ചെയ്യുന്നതും വളരെ നല്ലതാണ് കേട്ടോ. ഇത് ഞാനിങ്ങനെ അതുപോലെ സൂര്യപ്രകാശം കിട്ടാനായിട്ട് വെച്ചേന് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഇലകൾ കണ്ടില്ലേ, ഇതുപോലെ ഒരു മഞ്ഞളിപ്പായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കൂടുതൽ സൂര്യപ്രകാശം പാടില്ല, ആ ഒരു രീതിയിലുള്ളൊരു ചെടിയാണ് കേട്ടത്. അപ്പോൾ ഇതിനി ഞാനിവിടുന്ന് മാറ്റി വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഇതുപോലെയൊക്കെയുള്ള ചെടികളെക്കുറിച്ചൊക്കെ പരിചയപ്പെടാനായിട്ട് എൻ്റെ ചാനൽ ഫോളോ ചെയ്യാനായിട്ട് മറക്കല്ലേ.